നമസ്കാരം, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, പുതുവാദ്യാർ മഠം കൊട്ടാരത്തിൽ നിന്ന്. പ്രിയമുള്ളവരെ, നജീബിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. നജീബ് ആരാണ്? നജീബ് ആടുജീവിതത്തിലെ യഥാർത്ഥത്തിൽ യാതനകളും കഷ്ടതകളും ദുരിതങ്ങളും പേറി മണൽക്കാടുകളിൽ അല്ലെങ്കിൽ മണൽക്കാറ്റിൽ ജീവിതം ഹോമിച്ച, 2 വർഷം കൂടുമ്പോൾ ആകെ 2 തവണ മാത്രം കുളിക്കാൻ സാധിച്ച ഒരു ഹതഭാഗ്യൻ, അയാളുടെ കഥയാണ്. നജീബിനെ ദുരന്തങ്ങൾ അടിക്കടി വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. ഗൾഫിൽ പോയിട്ട് എല്ലാവരെ പോലെയും 10 പുത്തനുണ്ടാക്കി ഒരു കൊച്ചു കൂരയുണ്ടാക്കണമെന്നും അതിൽ സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം നയിക്കണമെന്നും ആഗ്രഹിച്ച് ആ പാവ മനുഷ്യൻ വിദേശത്തേക്ക് പോയി, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ടുപോയി. കാട്ടറബികളുടെ കയ്യിൽപ്പെട്ട് അദ്ദേഹത്തിന് കിട്ടിയ ജോലി ആടിനെ മേയ്ക്കലായിരുന്നു. ആടിനെ മേയ്ക്കുക എന്ന് വെച്ചാൽ അത് സാധാരണ ഒരു ആട് മേയ്ക്കുന്ന ഒരു ആട്ടിടയനായിരുന്നില്ല, ആ ജോലി ആയിരുന്നില്ല അദ്ദേഹത്തിന്. ഭക്ഷണം പോലും കഴിക്കാതെ, അല്ലെങ്കിൽ വല്ലപ്പോഴും കിട്ടുന്ന കുബൂസും തൈരും, അതായിരുന്നു ഈ പാവ മനുഷ്യൻ്റെ ഭക്ഷണം. ജരാനരകൾ ബാധിച്ച് താടിയും മുടിയുമെല്ലാം നീട്ടി വളർത്തി ഒന്ന് ഷേവ് ചെയ്യാൻ പോലും നിവൃത്തിയില്ലാതെ ഗതിയില്ലാതെ അദ്ദേഹം നരകയാതന അനുഭവിച്ച ഒരു കഥയാണ് ആടുജീവിതം. ആ ആടുജീവിതം ബെന്യാമിൻ്റെയും ബ്ലസ്സിയുടെയും കാരുണ്യത്താൽ അത് സിനിമയാവുകയാണ്. പുസ്തകമിറങ്ങി, അതിലൊരുപാട് പുസ്തകം വിറ്റഴിഞ്ഞു, പ്രസിദ്ധനായി. എന്നാലും പാവം നജീബ്, അദ്ദേഹത്തിന് ഇന്നും ദാരിദ്ര്യം തന്നെയാണ്. എന്നാൽ ഈ ആടുജീവിതം എന്ന സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന പണം നടൻ പൃഥ്വിരാജാവട്ടെ, അല്ലെങ്കിൽ ഡയറക്ടർമാരാവട്ടെ, പ്രൊഡ്യൂസർമാരാവട്ടെ, സിനിമ അണിയറ പ്രവർത്തകരാവട്ടെ, ഇതിൻ്റെ യഥാർത്ഥ കഥാപാത്രമായ ശ്രീ നജീബിന് എന്തെങ്കിലും കാര്യമായ രീതിയിൽ തന്നെ അദ്ദേഹത്തിനെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കാം നമ്മൾക്ക്. എന്നാലും അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൾ സഫ മറിയം എന്ന ആ പിഞ്ചുകുട്ടിയുടെ മരണവും അതും നമ്മെ വേദനിപ്പിച്ചു.
അടിക്കടി ഉണ്ടാവുന്ന ആ ദുരന്തം ആ വ്യക്തിയെ ആകെ തളർത്തി. ഇതുപോലൊരു ദുരവസ്ഥ, ദുരന്തം ഇനിയൊരു മനുഷ്യനും കൊടുക്കരുതേ എന്നാണ് ആ പാവ മനുഷ്യൻ്റെ പ്രാർത്ഥന. പലരുടെയും ജീവിതകഥ, ആത്മകഥ പലപ്പോഴായിട്ട് സിനിമയാക്കാറുണ്ട്. ഈ സിനിമയാക്കുമ്പോഴെല്ലാം യഥാർത്ഥ കഥാനായകനെ ആരും സഹായിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ കഥ മാത്രമേ വേണ്ടൂ. ദാരിദ്ര്യം മാറ്റാനും ആ വിഷമങ്ങൾ പങ്കുവെക്കാനും അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കാനും അങ്ങനെ ആരും വരാറില്ല. അതുപോലൊരു ദുരവസ്ഥ, ഒരു ദുരനുഭവം ഈ പാവം നജീബിന് വരാതിരിക്കട്ടെ. എന്തായാലും നിലമ്പൂര് പുതുവാദ്യാർമഠം കൊട്ടാരത്തിൻ്റെ കീഴിലുള്ള നിലമ്പൂർ സ്നേഹാലയം എന്ന ട്രസ്റ്റിൽ നിന്ന് വലിയ സംഖ്യ അല്ലെങ്കിലും കഴിയുന്നൊരു സംഖ്യ സഹായം അദ്ദേഹത്തിന് ചെയ്യാൻ ട്രസ്റ്റ് ബോർഡ് തീരുമാനിച്ചവരും എല്ലാവരെയും അറിയിച്ചു കൊള്ളുകയാണ്. ഈ പടം വിജയിച്ചു കഴിഞ്ഞാൽ, വിജയിച്ചാലും ഇല്ലെങ്കിലും വിജയം സുനിശ്ചിതമാണ്. എങ്കിലും അദ്ദേഹത്തെ ഈ സിനിമ അണിയറ പ്രവർത്തകർ കാണാതെ പോകരുത്. കാരണം അത്രയ്ക്കും ജീവിച്ച, കഷ്ടത അനുഭവിച്ച ഒരു വ്യക്തിയുടെ കഥ പുറലോകം അറിഞ്ഞത് നജീബിൽ നിന്നാണ്. ഇതുപോലെ ഒട്ടനവധി നജീബുമാരും സുലൈമാന്മാരും ഈ മണലാരണ്യങ്ങളിൽ കാട്ടറബികളുടെ കയ്യിൽപ്പെട്ട് നരകിച്ച ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ പലർക്കും ഉണ്ടാവാം. എന്നാൽ അത്തരം കഥകളൊന്നും പുറലോകം കാണാറില്ല, കാണിക്കാറില്ല എന്നതാണ് സത്യം. വിദേശത്ത് പോകുന്ന ആളുകൾ നല്ല ജോലി വാഗ്ദാനം ചെയ്ത് വരുന്ന ഏജൻസികളെ ശ്രദ്ധിക്കുക. കാരണം അവർ നമ്മൾ വിചാരിച്ച ജോലിയാണ് കിട്ടുക എന്നാണ് നമുക്ക് കരുതുക. എന്നാൽ അവിടെ അങ്ങനെയല്ല സംഭവിക്കുക. അവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉദ്ദേശിച്ച ജോലിയാവില്ല, നമ്മൾ പ്രതീക്ഷിച്ച ജോലിയല്ല. ഇതുപോലെ നരക യാതന അനുഭവിക്കുന്ന ജോലിയിലേക്ക് നമ്മളെ തള്ളിവിടും എന്ന ഒരു കരുതലുണ്ടാവട്ടെ ഓരോ വിദേശ സ്വപ്നം കണ്ടു നടക്കുന്ന ആളുകൾ. ഇനിയൊരു ദുരന്തം ഏറ്റുവാങ്ങാനുള്ള ശക്തിയില്ലാത്ത ഒരു സാധു മനുഷ്യനാണ് ശ്രീ നജീബ്. ദൈവം അദ്ദേഹത്തിന് ഇനിയൊരു പരീക്ഷണം കൊടുക്കരുതേ. അദ്ദേഹത്തിൻ്റെ കുടുംബവും കുട്ടികളും എല്ലാവരും സന്തോഷം ഇനി ജീവിക്കാൻ അദ്ദേഹത്തിൻ്റെ ഈ അനുഭവ കഥയായ ആടുജീവിതത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരംശമെങ്കിലും ഈ പാവത്തിന് കിട്ടാൻ വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം. ശ്രീ നജീബിനെ പോലെയുള്ള ദുരിതവും ദുരന്തവുമായ ജീവിതം നയിച്ചു വരുന്ന ആളുകൾക്ക് സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് സഹതാപവും അതുപോലെ തന്നെ അനുഗ്രഹവും ആശീർവാദവുമല്ല ആവശ്യം. അവർക്ക് വേണ്ടത് സഹായമാണ്. ഇത്തരം സഹായം ആണ് ഇതുപോലെയുള്ള കഷ്ടത അനുഭവിച്ചു വന്ന ആളുകൾക്ക് എപ്പോഴും വേണ്ടത്. അവർക്ക് ഒരുപാട് പത്രമാധ്യമങ്ങളിൽ ധാരാളം അവരുടെ സങ്കടങ്ങൾ ഘോരം ഘോരം പറയുകയും മറ്റുള്ള പുസ്തകത്തിലൂടെയാണെങ്കിലും സിനിമയിലൂടെയാണെങ്കിലും നരകിച്ച ആ ജീവിതം കൊട്ടി പാടി വാഴ്ത്തുമ്പോൾ ഒന്നോർക്കുക, അവരുടെ കുടുംബത്തെക്കുറിച്ച് ഓർക്കുക. അവർക്ക് വേണ്ട സഹായം, അവർക്ക് വേണ്ട ജീവിത ചെലവുകൾക്ക്, അവർക്ക് നല്ലൊരു കൂര സ്വന്തമായി ഉണ്ടാക്കാൻ, അവരുടെ ജീവിതം വീണ്ടും പഴയ പോലെ കരുപ്പിടിപ്പിക്കാൻ വേണ്ട സഹകരണമാണ് ഇതുപോലെയുള്ള നജീബുമാർക്ക് ആവശ്യം എന്നുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ.